ജനതകളെല്ലാം ദൈവാത്മാവിൻ ആലയമായി തീർന്നു അന്ന്. ജനതകളെല്ലാം ദൈവാത്മാവിൻ ആലയമായി തീർന്നു അന്ന്. പുതിയൊരു വാനവും പുതിയൊരു ഭൂമിയും വന്നു കഴിഞ്ഞല്ലോ, വന്നു കഴിഞ്ഞല്ലോ. പന്തക്കുസ്ത സമാഗതമായി കൊടുങ്കാറ്റടിക്കും പോലൊരു ശബ്ദം, അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ അവരുടെ മേൽ വന്നു നിറഞ്ഞു. പന്തക്കുസ്ത സമാഗതമായി കൊടുങ്കാറ്റടിക്കും പോലൊരു ശബ്ദം, അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ അവരുടെ മേൽ വന്നു നിറഞ്ഞു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നാം ഇന്ന് ധ്യാനിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ദൈവഭക്തിയെ പറ്റിയാണ്. മക്കളെപ്പോലെ ദൈവത്തിൻ്റെ മുൻപിൽ സമർപ്പിക്കുവാനും ആ സമർപ്പണവും ഭക്തിയും തൻ്റെ സഹോദരീ സഹോദരന്മാരുമായി പങ്കുവച്ച് ഐക്യത്തിൽ ജീവിക്കാനും സഹായിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ് ഭക്തി. ഭക്തി എന്ന ദാനത്തിൽ ദൈവാരാധനയുണ്ട്, പ്രാർത്ഥനയുടെ നിമിഷങ്ങളുമുണ്ട്. ദൈവത്തെയും സഹജീവികളെയും സ്നേഹിക്കുവാനായി സമർപ്പിക്കപ്പെടുന്ന നിമിഷങ്ങളുമുണ്ട്. ഇപ്രകാരം ഭക്തി എന്ന ദാനമുള്ള വ്യക്തി ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് എളിമ, ശരണം, സ്നേഹം എന്നിവയോടെ ദൈവത്തിരുമുൻപിൽ നിൽക്കും. ഭക്തിയുടെ ബാഹ്യമായ പ്രകടനങ്ങൾക്കപ്പുറം ആന്തരികമായ ലയനമാണ് ഈ ദാനത്തിൻ്റെ കാതൽ. ദൈവത്തിന് പ്രീതികരമായ വിധം ജീവിക്കുവാനും മറ്റുള്ളവർക്ക് സന്തോഷപ്രദമായ രീതിയിൽ ശുശ്രൂഷ ചെയ്യുവാനുമുള്ള കൃപ ഈ ദാനത്തിലൂടെ ലഭിക്കുന്നു. ദൈവഭക്തി എന്നതിനെപ്പറ്റിയുള്ള വചനഭാഗങ്ങൾ ഇവയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. ദൈവഭക്തി ജ്ഞാനത്തിൽ നിന്നുള്ള പരിശീലനമാണ്, വിനയം ബഹുമതിയുടെ മുന്നോടിയും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യം. അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളും. കണ്ണുകൊണ്ട് കാണുന്നതുകൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നത് കൊണ്ടോ മാത്രം അവൻ വിധി നടത്തുകയില്ല. വീണ്ടും സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പതിനൊന്നാം അധ്യായം പത്താം വാക്യം. ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം, അത് പരിശീലിക്കുന്നവർ വിവേകികളായിത്തീരും, അവിടുന്ന് എന്നേക്കും സ്തുതിക്കപ്പെടും. വീണ്ടും നെഹെമ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം. ശത്രുജനങ്ങളുടെ പരിഹാസത്തിന് ഇരയാകാതിരിക്കാൻ നിങ്ങൾ ദൈവത്തോടുള്ള ഭക്തിയിൽ ചരിക്കേണ്ടതല്ലേ? ജോബിൻ്റെ പുസ്തകം ആറാം അധ്യായം പതിനാലാം വാക്യം. സ്നേഹിതനോടു ദയ കാണിക്കാത്തവൻ സർവശക്തനോടുള്ള ഭക്തിയാണ് ഉപേക്ഷിക്കുന്നത്. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ. വിജ്ഞാന ഭണ്ഡാരങ്ങളിൽ ജ്ഞാനസൂക്തങ്ങൾ നിറഞ്ഞിരിക്കുന്നു, എന്നാൽ പാപിക്ക് ദൈവഭക്തി അരോചകമാണ്. ജ്ഞാനം ആഗ്രഹിക്കുന്നവൻ പ്രമാണം കാക്കട്ടെ, കർത്താവ് അത് പ്രദാനം ചെയ്യുന്നു. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനവും പ്രബോധനവുമാകുന്നു. അവിടുന്ന് വിശ്വസ്തതയിലും വിനയത്തിലും പ്രസാദിക്കുന്നു. കർത്താവിനോടുള്ള ഭക്തി അവഗണിക്കുകയോ വിഭക്ത ഹൃദയത്തോടെ അവിടുത്തെ സമീപിക്കുകയോ അരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവശുശ്രൂഷകളും സഭാപ്രവർത്തനങ്ങളും ഏറ്റവും കാര്യക്ഷമമായി നിർവഹിക്കുവാൻ, അവ സന്തോഷപ്രദവും ഹൃദ്യവുമായി അനുഭവപ്പെടുവാൻ നാഥ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ദൈവത്തോടുള്ള ഉറ്റബന്ധത്തിൽ വളരുവാനും ദൈവസ്നേഹത്തിൽ നിറയുവാനും എന്നെ സഹായിക്കുന്ന ഭക്തി എന്ന ദാനം എന്നിൽ നിറയാൻ അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിൻ്റെ നവമായ അഭിഷേകം ഈ പന്തക്കുസ്തായിലൂടെ എന്നിൽ നിറയ്ക്കണമേ. ആമേൻ.
പരിശുദ്ധാത്മാവു നിറഞ്ഞവളേ, പരിശുദ്ധ മറിയമേ, പരിശുദ്ധാത്മാവു നിറഞ്ഞവരായിടാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പരിശുദ്ധാത്മാവു നിറഞ്ഞവളേ, പരിശുദ്ധ മറിയമേ, പരിശുദ്ധാത്മാവു നിറഞ്ഞവരായിടാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.